രാജസ്ഥാൻ BJPയിൽ വിമത വിഭാഗം തലപൊക്കുകയാണ്. അതിന്റെ പിന്നിലാര് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. അത് രാജ്യത്തെ ഏറ്റവും മുതിർന്ന BJP നേതാവ് വസുന്ധര രാജെ സിന്ധ്യ തന്നെയാണ്. അദ്വാനിയുടെയും വാജ്പേയിയുടെയും ഒക്കെ കൂടെ, അതായത് BJP ഉണ്ടായ കാലം തൊട്ട് ദേശീയ നേതാവായിരുന്ന വസുന്ധരയെ ഒതുക്കി രാജസ്ഥാനിൽ അമിത്ഷായും മോദിയും തുടങ്ങിയ കളി അത് അവസാനിപ്പിക്കാൻ തന്നെയാണോ വസുന്ധരയുടെ ഇപ്പോഴത്തെ നീക്കം എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഇക്കഴിഞ്ഞ നവംബർ മാസത്തിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്നും ഭരണം പിടിച്ചെടുത്തത് BJP നേരിയ വ്യത്യാസത്തിലായിരുന്നു. ആകെയുള്ള 200 സീറ്റുകളിൽ സംസ്ഥാനം ഭരിക്കാൻ വേണ്ടത് 101 സീറ്റുകൾ എന്നിരിക്കെ 114 സീറ്റുകളാണ് BJP നേടിയത്. ശക്തമായ ഗ്രൂപ്പ് പോര് നിലനിൽക്കുന്ന രാജസ്ഥാനിൽ 14 സീറ്റുകൾ മാത്രമാണ് ഭൂരിപക്ഷം എന്നത് ഏതു നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. 2014-ൽ നമുക്കറിയാം 25-ൽ 25 സീറ്റുകളും ലോകസഭയിൽ തൂത്തുവാരിയും 19-ൽ അത് 25-ൽ 24 സീറ്റുകളും നേടിയും രാജസ്ഥാനിൽ വലിയ മുന്നേറ്റം നടത്തിയപ്പോൾ ഇത്തവണ 2024-ൽ 11 സീറ്റുകൾ അവർ നഷ്ടപ്പെടുത്തി വെറും 14 സീറ്റിൽ ഒതുങ്ങി. അപ്പോഴേ രാജ്യം സംശയിച്ചതാണ് രാജസ്ഥാനിൽ കലാപക്കൊടി ഉയർത്താൻ വസുന്ധര രാജെ താമസിയാതെ തുടങ്ങും എന്നുള്ളത്. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് 6 മാസത്തിനുള്ളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ BJP രാജസ്ഥാനിൽ മോശം പ്രകടനമാണ് രേഖപ്പെടുത്തിയത്. മുൻ മുഖ്യമന്ത്രി വസുന്ധര രാജെയെ മാറ്റി നിർത്തിയതും പുതിയ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയുടെ ഭരണപരാജയവും ചർച്ചയാകുമ്പോൾ BJPയിൽ കേന്ദ്ര ഭരണം പോലും ശാശ്വതമല്ലാത്തൊരു സ്ഥിതിക്ക് ഒരു ഗ്രൂപ്പ് യുദ്ധത്തിന് വസുന്ധര തയ്യാറെടുക്കുന്നു എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ടിക്കറ്റ് നിഷേധിക്കപ്പെട്ടവരുടെ കലാപവും നേതാക്കൾക്കിടയിലെ ഭിന്നതകളും പരമാവധി മുതലെടുത്തുകൊണ്ട് കലാപം നയിക്കാൻ വസുന്ധര തയ്യാറാകും എന്നത് BJP കേന്ദ്രങ്ങളെ ആശങ്കപ്പെടുത്തി കഴിഞ്ഞു. രാജസ്ഥാനിൽ നിലവിൽ BJPക്ക് 114 സീറ്റുകളും കോൺഗ്രസിന് 69 സീറ്റുകളുമാണുള്ളത്. 25ഓളം MLA-മാർ എങ്കിലും വസുന്ധര പറഞ്ഞെടുത്ത് നിൽക്കും എന്നുള്ളത് ഉറപ്പാണ്. കലാപക്കൊടി ഉയർത്തിയാൽ രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്നതിൽ സംശയമില്ല. അതിന് വസുന്ധര തയ്യാറാകുമോ എന്ന സംശയം BJP നേതൃത്വത്തിന് തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. ഭജൻലാൽ ശർമ്മയാണ് മുഖ്യമന്ത്രിയെങ്കിലും തന്റെ എതിർ ഗ്രൂപ്പായ കേന്ദ്രമന്ത്രിമാർ ഗജേന്ദ്ര ശെഖാവത്തും അർജുൻ മേഘ്വാളും നയിക്കുന്ന മോദി ടീമാണ് രാജസ്ഥാൻ നിയന്ത്രിക്കുന്നത് എന്ന നീരസം വസുന്ധരയ്ക്ക് വളരെയധികമുണ്ട്. തന്നെ തുടർച്ചയായി തഴയുന്ന മോദി അമിത്ഷാ കൂട്ടുകെട്ടിന് ഒരു പണി കൊടുക്കാൻ വസുന്ധര തീരുമാനിച്ചാൽ BJPയുടെ പണി പാളും.
ഇത്രയും മുതിർന്നൊരു നേതാവായിട്ടും മുൻ മുഖ്യമന്ത്രിയായിട്ട് പോലും ഒരു വിലയും പാർട്ടി നേതൃത്വം നൽകുന്നില്ല. സംസ്ഥാനത്ത് പുതിയ മുഖത്തെ മുഖ്യമന്ത്രിയാക്കിയാലും വസുന്ധരയ്ക്ക് കേന്ദ്രമന്ത്രി പദവി നൽകിയിരുന്നുവെങ്കിൽ മതിയായിരുന്നു എന്നാവശ്യപ്പെടുന്ന MLA-മാർ രാജസ്ഥാനിൽ ഒരുപാടുണ്ട്. പക്ഷെ അതൊന്നും നൽകാതെ വസുന്ധരയെ പൂർണ്ണമായും ഒതുക്കിയതിലുള്ള പ്രതിഷേധം വലിയ വിമത നീക്കമാകാൻ സാധ്യതയുണ്ടെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. ഏതായാലും വസുന്ധര രാജെ സിന്ധ്യയും രാജസ്ഥാനിൽ MLA ആണിപ്പോൾ. ജൽറ പഠാൻ മണ്ഡലത്തിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച MLA ആണ് അവർ. അതായത് നിയമസഭയ്ക്കകത്ത് തന്നെ MLA-മാർക്കൊപ്പം നിലയുറപ്പിച്ചിട്ടുള്ള വസുന്ധരയെ BJP നേതൃത്വം പേടിക്കുന്നു എന്ന സൂചനയാണിപ്പോൾ പുറത്തു വരുന്നത്.